കവി ശ്രീകുമാരൻ തമ്പിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. യേശുക്രിസ്തുവിന് ശേഷം ആരെന്നുള്ളതിന് ഉത്തരവ് ഉത്തരം കിട്ടിയിരിക്കുന്നു, അത് സച്ചിദാനന്ദനാണ്.
ഞാൻ കണ്ടു അത്. എന്ത് പറയാനാണ് സുനിൽ. വൈലോപ്പള്ളി ശ്രീധരമേനോൻ മരിച്ചു. വലിയ കവിയായിരുന്നില്ല. അദ്ദേഹത്തെ നിളാതീരത്താണ് സംസ്കരിച്ചത്. അന്ന് സി ഐ ടി യു സംസ്കരിക്കാൻ സമ്മതിച്ചില്ല. കാരണം ഈ ശവം ചുമന്ന് അവിടം വരെ എത്തിച്ചതിന്, തോള് കൊടുത്തതിന്, അതിന് കൊടുത്ത കൂലി പോരെന്ന് പറഞ്ഞ തർക്കം, അത് നോക്കുകൂലി വേണമെന്ന് സംതിങ്, അടക്കാൻ ദഹിപ്പിക്കാൻ സമ്മതിക്കില്ല. പിന്നെ എല്ലാവരും ഒക്കെ ഇടപെട്ടൊരു കണക്കിന് തീർത്തതാണ്. അതിൻ്റെ ആളും ആരോ ഒക്കെ ഒഴിഞ്ഞു കഴിഞ്ഞപ്പോൾ സച്ചിദാനന്ദൻ ഒരു കവിത എഴുതി, ഇവനെ കൂടി എന്ന് പറഞ്ഞിട്ട്. ഹൃദയസ്പർശിയായ കവിതയായിരുന്നു വൈലോപ്പള്ളിയെപ്പറ്റി. അതിലീ നോക്കുകൂലിയെപ്പറ്റിയൊന്നും പരാമർശമൊന്നുമില്ല കേട്ടോ. ഇവനെ കൂടി ചേർക്കുക ആറാട്ടിന് വരവായുവൻ നിരാഭരണൻ നാദാകാരൻ, അങ്ങനത്തെ മനോഹരമായ വരികളാണ് വൈലോപ്പള്ളിയെപ്പറ്റി എഴുതിയത്. അങ്ങനെ എഴുതിയ സച്ചിദാനന്ദൻ പിന്നെ ഏതൊക്കെയോ കൂട്ടുകെട്ടിൽപ്പെട്ട് ചെളിയിൽ ചവിട്ടി ചെളിയിൽ പൂണ്ട് നമ്മളുടെ അവാർഡ് വാപ്പസിയൊക്കെ നടന്നില്ല. അന്ന് സച്ചിദാനന്ദനാണ് അതിൻ്റെ നേതൃത്വത്തിൽ. സച്ചിദാനന്ദൻ അവാർഡ് തിരിച്ചു കൊടുത്തു, കാശ് തിരിച്ചു കൊടുത്തില്ല.
അത് കൊടുക്കില്ല,
സച്ചിദാനന്ദനും കൊടുത്തില്ല, സാറാ ജോസഫൊന്നും കൊടുത്തില്ല.
ഒരു വാപ്പസിക്കാരും കൊടുക്കാറില്ല.
എന്നിട്ട് ഇവർ അക്കാദമി, കേന്ദ്ര സാഹിത്യ അക്കാദമിയിലെ അംഗത്വം രാജിവെച്ചു. രാജിവെച്ചതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം ഇദ്ദേഹം വേറൊരു അക്കാദമി, അത് സിംലയിലോ മറ്റോ ആണ് അതിൻ്റെ ആസ്ഥാനമോ സംഗതി, അവിടെ ഒരു ഫെലോഷിപ്പും അക്കോമഡേഷനും ശമ്പളവും ഒക്കെ സംഘടിപ്പിച്ചിട്ടാണ് ഇത് രാജിവെക്കുന്നത്.
രാജിവെച്ചത്
ഈ കാര്യം ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പുറത്തു വന്നു. സച്ചിദാനന്ദൻ പ്രതികരിച്ചില്ല. സാറാ ജോസഫിനോട് ചോദിച്ചപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമാണെന്ന്. അപ്പോൾ പത്രക്കാർ പലരും പറഞ്ഞു, ഏയ് എന്താ ഇത്, നിങ്ങളുടെ കൂട്ടത്തിൽ അവാർഡുമൊക്കെ തിരിച്ചു കൊടുത്ത് രാജിയും വെച്ചൊക്കെ ഇറങ്ങിപ്പോകുന്ന മനുഷ്യൻ സൂത്രത്തിൽ വേറെ രാജ ജോലി അപ്പോഴത്തേക്ക് സംഘടിപ്പിച്ചിരുന്നു മോദി സർക്കാരിൻ്റെ കീഴിൽ തന്നെ. ഇവരാരും പ്രതികരിച്ചില്ല. ഈ ഇടതുപക്ഷ കൂട്ടായ്മയുടെ ഒരു പ്രത്യേകത അതാണ്. അവരുടെ കൂട്ടത്തിൽ അവരുടെ കൂട്ടത്തിൽ എന്ത് ഫ്രോഡ്, എന്ത് ബലാത്കാരം ചെയ്യുന്ന ഏത് തെമ്മാടിയാണെങ്കിലും അവരെ സംരക്ഷിക്കും, ആ അങ്ങനെ സച്ചിദാനന്ദൻ അവിടെയും രക്ഷപ്പെട്ടു.
നല്ല ഒന്നാം തരം ഫ്രോഡാണല്ലേ, പരസ്പരം സഹായിക്കും.
ഇതൊക്കെ കഴിഞ്ഞിട്ട് കെർ വയസ്സായി, ഇൻഫാക്റ്റ് ഗ്രേസ്ഫുള്ളായിട്ട് റിട്ടയർ ചെയ്യേണ്ട വയസ്സ് കഴിഞ്ഞു അദ്ദേഹത്തിന്, സെവൻറ്റി ഫോറോ മറ്റോ ആയിപ്പോൾ. സി പി അബൂബക്കറിന് എഴുപത്തെട്ടോ മറ്റോ ഉണ്ട്.
ആ നമ്മുടെ സാഹിത്യ വിമർശനം എന്ന് പറഞ്ഞ് ത്രൈമാസികം ഇറങ്ങുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന്, ആനന്ദൻ പിള്ള പത്രാധിപരായിട്ട്.
അതെ,
അതിൽ സാഹിത്യ വിമർശനത്തിൽ പ്ലെയിനായിട്ട് അവരെഴുതി, അക്കാദമിയുടെ മുറ്റത്ത് രണ്ട് ആംബുലൻസും കൂടെ തയ്യാറാക്കി നിർത്തണം, കാരണം എപ്പോഴാണ് ആശുപത്രി പോകേണ്ടി വരിക എന്ന് പറയില്ല. അത്രയധികം പ്രായമുള്ള ആൾക്കാരാണ് അക്കാദമിയെ നയിക്കുന്നത്, ചെറുപ്പക്കാരൊന്നും KERALA ത്തിലില്ല എന്ന മട്ടിൽ. ഇതൊക്കെ ചെയ്യാം. ഇത് ചെയ്തിട്ട് അദ്ദേഹം ഈ അന്താരാഷ്ട്ര സാഹിത്യ ഉത്സവം നടത്തി. അവിടെ സ്വന്തം മകളെയും കെ ജി ശങ്കരപ്പിള്ളയുടെ മകനെയും ഒക്കെ ഇതാക്കി. ഇതോടെ ഇദ്ദേഹത്തിൻ്റെ കാവ്യവൈഭവം കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതെയായി, ഉറവ പറ്റി എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ എഴുത്ത് നിർത്തുകയാണ് ആൾക്കാർ ചെയ്യുന്നത്. പക്ഷേ പിന്നെയും അവിടെ ഇവിടെയൊക്കെ മൂന്നും നാലും വരിയൊക്കെ എഴുതും, മോദിയെ കുത്തി പ്രസംഗിക്കും, പറയും, ഇതൊക്കെ ചെയ്ത് ആ അങ്ങനെ എഴുതും.
ഈയിടെ ഒരെണ്ണം എഴുതിയിട്ടുണ്ട്, ഞാൻ മുസ്ലിം എന്നും പറഞ്ഞൊരു കവിത.
അത് വഷളാണ്, പക്ഷേ എഴുതും. So from from sublime to ridiculous എന്ന് ഇംഗ്ലീഷിൽ പറയുമല്ലോ. അങ്ങനത്തെ അധപ്പതനം സച്ചിദാനന്ദന് സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ സച്ചിദാനന്ദൻ സ്വയം ഞാൻ യേശുക്രിസ്തുവാണ് എന്ന് പ്രഖ്യാപിക്കുന്നു.
അതെ, മറ്റുള്ളവരുടെ പാപഭാരം ഏറ്റെടുക്കുകയാണ്.
ഇത്രയും വലിയൊരു അധമ പ്രവൃത്തി ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളിയോടൊരു ആഹ്വാനമാണത്. ഈ ക്രിസ്ത്യാനികളുടെ പാട്ടുണ്ടല്ലോ, യേശു നല്ലവൻ, ഈ യേശു നല്ലവൻ, അതിൽ സംശയമില്ല, ഇതും എൻ്റെ യേശു നല്ലവൻ, ഇങ്ങനെയുണ്ട്. എന്തതിശയമേ, എല്ലാവർക്കും അറിയാം.
എത്ര മനോഹരം.
അപ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ മനോഹരമായ സ്നേഹം വഴിഞ്ഞൊഴുകാൻ പോവുകയാണ് യേശുക്രിസ്തു. ഇപ്പോൾ അദ്ദേഹം യേശുക്രിസ്തുവായിട്ട് സ്വയം പ്രഖ്യാപിച്ചു. പക്ഷേ കുരിശിൽ തറച്ചു എന്ന് അദ്ദേഹം പറയുന്നില്ല. മറ്റുള്ളവരുടെ പാപം ഏറ്റെടുത്തിട്ടേ ഉള്ളൂ. ഇനി തറയ്ക്കുന്നത് എപ്പോഴാണെന്നറിയാമല്ല. ഗാഗുൽത്താ മലയിലേക്ക് കുരിശുമായിട്ട് മുകളിൽ കയറി അവിടെ കൊണ്ടുപോയി പിന്നെ കുരിശിൽ തറച്ചൊക്കെ യേശുക്രിസ്തു ആകാൻ ചില്ലറ പണിയൊന്നുമല്ല.
പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ അധമ വ്യാപാരം പുറത്തു വരികയാണ്. അദ്ദേഹം പറയുന്നത്, ഒരു പാട്ടെഴുത്തുകാരനെ പാട്ടെഴുതാൻ ഏൽപ്പിച്ചു. ശ്രീകുമാരൻ തമ്പിയെ പോലെയുള്ള മഹാപ്രതിഭാശാലിയെ വെറും ഒരു പാട്ടെഴുത്തുകാരൻ എന്ന് വിളിക്കുക. ശ്രീകുമാരൻ തമ്പി പറഞ്ഞിട്ടുണ്ട്, ഞാൻ മാത്രമല്ല എഴുത്തച്ഛനും ഒരു പാട്ടെഴുത്തുകാരനായിരുന്നു.
അല്ല, ആണല്ലോ. അധ്യാത്മരാമായണം കിളിപ്പാട്ട് എന്നാണ് അതിൻ്റെ പേര്.
അതെ,
അപ്പോൾ കിളിപ്പാട്ട് പാട്ടാണെങ്കിൽ ശ്രീകുമാരൻ തമ്പി എഴുതുന്ന പാട്ട് തന്നെയാണ് അത്.
അത് അപഹസിക്കാൻ വേണ്ടിയല്ലേ ഈ പ്രയോഗം നടത്തിയിരിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായും ഇത് ഇവരുടെ ഒരു സ്വഭാവമാണ്. ഈ പാട്ട് ഒരു മോശം കാര്യമാണെന്നും കവിത എന്തോ അതിലും മേലെ നിൽക്കുന്നൊരു സാധനമാണ്. അങ്ങനെ ഇല്ല. പാട്ടാണ് കവിത, കവിതയാണ് പാട്ട്.
കവിത പാടിക്കൊണ്ട് നടക്കുക, പാടാവുന്നതാണ് പാട്ട്.
അല്ല ഇവർ
കവിതയും പാട്ടും തമ്മിൽ എന്താ വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല.
അല്ല ഇവരെഴുതുന്ന കവി കവിതകളെന്ന പേരിൽ എഴുതി വെക്കുന്ന സാധനം ഈണത്തിൽ പാടാൻ പറ്റാത്തത് പാട്ടെഴുതുന്നവരുടെ കുഴപ്പമല്ലല്ലോ.
ആ ഇവരുടെ എഴുത്ത് അങ്ങനെയല്ലേ?
അതെ
ഈ ഇളങ്കാറ്റിൽ തേങ്ങാക്കുലകളാടുന്നു എന്ന് പറഞ്ഞ് നീട്ടുക, ഇതാണ്.
അതെ അതെ.
അതുകൊണ്ടാണ് ഇത് പാടാൻ പറ്റാത്തത്. മറ്റേത് എഴുത്തച്ഛൻ എഴുതിയത് നമുക്ക് കാണാതെ പഠിച്ച് പാടാം, കുഞ്ചൻ നമ്പ്യാർ എഴുതിയത് കാണാതെ പഠിച്ച് പാടാം, കുഞ്ഞിക്കുട്ടൻ നമ്പുരാൻ്റെ മഹാഭാരതം നമുക്ക് കാണാതെ പഠിക്കാം, ശ്രീകുമാരൻ നമ്പ്യാരുടെ സകല പാട്ടും നമുക്ക് കാണാതെ പഠിക്കാം.
ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ അങ്ങനെ.
ഇവന്മാരുടെ പറ്റില്ല. കാരണം അത് പാട്ടല്ല, പാടാവുന്നതല്ല, പാടാൻ കൊള്ളുന്നതല്ല. അതുകൊണ്ട് ഇവരെന്ത് ചെയ്തു, പാട്ടുകാർ മോശമാണെന്ന് പറയുക. ഈ ചന്ദ്രനെ നോക്കി ഓളിയിടുന്ന പട്ടിയെ കണ്ടിട്ടില്ലേ, ഓ എന്നൊക്കെ പറഞ്ഞിട്ട് സന്ധ്യാവും ഇവനിത് കാണുമ്പോൾ ചൊറിയും.
അതെ അതെ അതെ
ഇതുപോലെയാണ് ശ്രീകുമാരൻ തമ്പിയുടെ നേർക്ക് സച്ചിദാനന്ദൻ ഓളിയിടുന്നത്. എന്തൊരു കഷ്ടം.
അതെ അതെ അതെ
വാസ്തവത്തിൽ വീണപൂവ് എന്നുള്ള കാവ്യം സച്ചിദാനന്ദനെ പറ്റിയാണ് കുമാരനാശാൻ എഴുതിയെന്ന് തോന്നുന്നു, ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട്. ഹാ പുഷ്പമേ അധികതുംഗ പദത്തിലെത്ര ശോഭിച്ചിരുന്നത് ഒരു രാജ്ഞി കണക്കയേ നീ, ശ്രീഭൂവിലസ്ഥിരം അസംശയമെന്ന് നിൻ്റെ ആഭൂതി അങ്ങ് പുനരിങ്ങ് കിടപ്പതോർത്താൽ. ആ കിടപ്പ് കണ്ടാൽ എവിടെയായിരുന്നു നീ? ഞാൻ ഈ പറഞ്ഞ വൈലോപ്പള്ളിയെ പറ്റി എഴുതിയ കവിത ഇപ്പോൾ എവിടെ പോയി നിൽക്കുന്നു? മൂത്രത്തിലും മലത്തിലും കുഴഞ്ഞ വാർദ്ധക്യം ആ സച്ചിദാനന്ദനെ കാത്തിരിക്കുന്നു. അത് വാർദ്ധക്യം എല്ലാവർക്കും ഉള്ളതാണ്, ഞാനതുകൊണ്ട് പറഞ്ഞതല്ല.
അതെ അതെ.
പക്ഷേ സച്ചിദാനന്ദന് അത് കഴിയുന്നില്ല. ഇപ്പോഴും ഡൈ ചെയ്ത മുടിയും ഇതുപോലത്തെ വിഡ്ഢിത്തരങ്ങളും ഒക്കെ പറഞ്ഞ് KERALA ത്തിലെ ആളെ പറ്റിക്കാമെന്ന് സച്ചിദാനന്ദൻ വിചാരിക്കുന്നു.
അല്ല, ഭാഷാ ഭാഷാ വിദ്യാർത്ഥികളായ ഞാനെ പോലെയുള്ള ആളുകളൊക്കെ സച്ചിദാനന്ദനെ എന്നുള്ള കവിയെ വല്ലാതെ നെഞ്ചേറ്റിയിരുന്നു.
എന്തൊരു കഷ്ടമാണ്.
പക്ഷേ അദ്ദേഹം വല്ലാതെ തരം താണ്. അദ്ദേഹത്തോട് നമ്മൾ കാണിച്ചിരുന്ന സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെ നഷ്ടപ്പെടുന്ന തരത്തിൽ വളരെ അധമന ആയി മാറിയോ?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ആർ എസ് എസ്സുകാരൻ ആയിരുന്നു അന്നും ഇന്നും. സച്ചിദാനന്ദൻ എന്ന കവി നക്സലൈറ്റ് ചായമുള്ള നക്സലൈറ്റ് തന്നെയായിരുന്ന കവിയായിരുന്നു. നക്സലിസം അന്നൊരു ആവേശമായിരുന്നു, വസന്തത്തിൻ്റെ ഇടിമുഴക്കം.
അതെ അതെ.
ഞാൻ സുനിലിനോട് തുറന്നു പറഞ്ഞിട്ടില്ല, ഞാൻ ആർ എസ് എസിൻ്റെ ഒരു പിടുത്തം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നക്സലൈറ്റായിട്ട് പോകുമായിരുന്നു ചെറുപ്പത്തിൽ. അത്രയ്ക്കായിരുന്നു അതിനോടുള്ള ആവശ്യം, ഭ്രമിപ്പിച്ചിട്ടുണ്ട്.
എല്ലാവരെയും ഭ്രമിപ്പിച്ചിട്ടുണ്ട് ആ കാലത്ത്.
അപ്പോൾ അന്ന് അല്പം നക്സലൈറ്റ് ആയാലും താനുള്ള കവിത എത്ര മനോഹരം, ഇതായിരുന്നു എൻ്റെ കാഴ്ചപ്പാട്.
അതെ.
ഇപ്പോൾ എന്നെപ്പോലും സ്വാഭാവിക ശത്രുവാകേണ്ട ഞാൻ അദ്ദേഹത്തിൻ്റെ മിത്രവും ആരാധകനും ഒക്കെ ആയിരുന്നു. ഞാൻ പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുക. അത് പോട്ടെ എന്നാണ് പുള്ളി വിചാരിക്കുന്നത്. പുള്ളിക്ക് കാരണഭൂതനുണ്ട് രക്ഷിക്കാൻ.
ഇതൊക്കെ പറഞ്ഞാലും
ഇനിയും കാശ് കിട്ടും, പെൻഷൻ്റെ പുറത്ത് പെൻഷൻ കിട്ടും. പിന്നെ മകൻ അല്ല മകള് സബിതയോ എന്തോ ആ അന്താരാഷ്ട്ര കവിയാക്കി അദ്ദേഹം ലോഞ്ച് ചെയ്തിട്ടുണ്ട്, വിക്ഷേപിച്ചിട്ടുണ്ട് ഏതായാലും.
ഇംഗ്ലീഷിൽ എഴുതുന്നുണ്ട്, ഇംഗ്ലീഷിൽ കവിത എഴുതുന്നുണ്ട്, അന്താരാഷ്ട്ര കവിത. അതെ അതെ.
അപ്പോൾ അത് ഭ്രമണപഥത്തിൽ ചുറ്റിക്കോളും.
അതിൻ്റെ ലോഞ്ച് അവിടെ ആയിരുന്നല്ലോ, അതിൻ്റെ വിക്ഷേപണം ആയിരുന്നു അക്കാഡമിയിൽ നടന്നത്.
അതെ, അത് തന്നെ. അപ്പം അതിൻ്റെ വിക്ഷേപണവും അതിൻ്റെ ഭ്രമണപഥത്തിൻ്റെ ദിശ ശരിയാക്കലും ഒക്കെയാണ് തൃശ്ശൂർ നടന്നത്. അതിനകത്ത് പാവം ബാലചന്ദ്രൻ ചുള്ളിക്കാട് പ്രതിയായി പോയെന്നേ ഉള്ളൂ.
അതെ അതെ
എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ശ്രീകുമാരൻ തമ്പി സാറ് ഇത് നേരത്തെ പറഞ്ഞുകൊണ്ട്, ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ സംസ്കാരം ആലോചിച്ച് നോക്കും.
അതെ അതെ
അത് ഇതാരോടും പറഞ്ഞില്ല. അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്തു, അദ്ദേഹം അങ്ങ് വിഴുങ്ങി, ഒരു മനുഷ്യനോട് പറഞ്ഞില്ല. ബാലചന്ദ്രൻ തന്നെ ഇൻസൾട്ട് ചെയ്തപ്പോൾ ബാലചന്ദ്രൻ പരസ്യമായിട്ട് പൊട്ടിത്തെറിച്ചു. തെറിച്ചപ്പോഴാണ് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു, ഇതൊക്കെ എന്ത് നിസ്സാരം, ഇതൊക്കെ എന്ത് എന്ന് പറയുന്ന ഡയലോഗ്. എന്നെ ഇങ്ങനെ ചെയ്തു വയസ്സുകാലത്ത്. മത്സരമാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ശ്രീകുമാരൻ തമ്പി കവിത കൊടുക്കുക.
അതെ അതെ ഈ പ്രായത്തിൽ മത്സരിക്കാൻ പോകേണ്ട ആളല്ലേ.
മത്സരമൊക്കെ പള്ളിക്കൂടത്തിൽ കഴിഞ്ഞില്ലേ? എസ് എസ് എൽ സി വരെ എന്തെങ്കിലും കവിതാ മത്സരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് താല്പര്യമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ മനുഷ്യനും ഓരോ ഇൻഡിവിജ്വലാണ്. ആരാണ് വേറൊരാൾക്കെതിരെ മത്സരിച്ച് ജയിക്കാനൊക്കെ പോകുന്നത്? അപ്പോൾ ബാലൻ ഈ ശ്രീകുമാരൻ തമ്പിയെ ശരിക്കും ട്രാപ്പിലാക്കുകയായിരുന്നു. ശ്രീകുമാരൻ തമ്പി ആദ്യം അത് പറഞ്ഞല്ലോ, ഞാൻ അവരുടെ വെട്ടിൽ വീണുപോയി, മിണ്ടിയില്ല, കിട്ടിയ അടി ഇരുട്ടത്ത് കിട്ടിയ അടിയായിക്കോട്ട് മിണ്ടണ്ട എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ബാലചന്ദ്രൻ ഇത് പറയുന്നത്. അപ്പം പിന്നെ ഞാനും വാ തുറക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ വിട്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ്, ഓരോരുത്തരെ ഓരോരുത്തരെ ആയിട്ട് ഒരുമാതിരി ഊശിയാക്കുന്ന ഏർപ്പാട്, അത് നടക്കില്ല എന്ന് പറഞ്ഞിട്ടാണ്.
അതെ അതെ
പക്ഷേ ഈ ശ്രീകുമാരൻ തമ്പി സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ മതയാന വരുന്നത് പോലെയാണ്. പിന്നെ കണ്ടി കണ്ടെന്ന് അദ്ദേഹത്തെ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ ഈ സച്ചിദാനന്ദൻ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ രൂപം കണ്ടിട്ടില്ല. നരസിംഹമൂർത്തിയുടെ യഥാർത്ഥ രൂപം, ഈ മാറുപുറന്ന് ചോര കുടിക്കുന്ന നരസിംഹത്തിൻ്റെ യഥാർത്ഥ രൂപം സച്ചിദാനന്ദൻ ഇപ്പോഴും കണ്ടിട്ടില്ല.
അതെ അതെ
ഇപ്പോഴെങ്കിലും സച്ചിദാനന്ദൻ നിർത്തുക. ഇപ്പോൾ എന്താ യേശുക്രിസ്തു അന്തിക്രിസ്തു എന്ത് കുന്തെങ്കിലും ആയിക്കോട്ടെ, അവിടെ വെച്ചെങ്കിലും നിർത്തണം.
അതെ
അതല്ലെങ്കിൽ തമ്പി സാറിൻ്റെ വായിൽ നിന്ന് ഇതിൽ കൂടുതൽ കേൾക്കേണ്ടി വരും. പരിഹസിക്കാൻ തമ്പി സാറ് ഒട്ടും മോശമൊന്നുമല്ല. സുനിൽ എന്താ വിചാരിച്ച് എത്ര മനുഷ്യരോട് ഫൈറ്റ് ചെയ്ത് സിനിമാ രംഗത്ത് നിന്നവനാണ് ശ്രീകുമാരൻ തമ്പി.
അതെ അതെ
ദേവരാജൻ സാറ്, ദേവരാജൻ മാഷ് എന്ന് പറയില്ല, ദേവരാജൻ മാഷ് പറഞ്ഞു തൻ്റെ വരികൾക്ക് സംഗീതം നൽകാൻ ഞാനില്ല, വേണ്ടടോ തൻ്റെ ഹാർമോണിയക്കാരനെ കൊണ്ട് ഞാനിത് ചെയ്യിച്ചോളാം. അങ്ങനെയാണ് എം കെ അർജുനൻ ശ്രീകുമാരൻ തമ്പി ടീമുണ്ടാകുന്നത്. സി his guts. പിന്നീട് അത് വഴക്കൊക്കെ തീർന്നു, അവർ തമ്മിൽ ലോഹ്യത്തിലായി. എന്നാലും അന്നത്തെ കാലത്ത് ദേവരാജൻ മാഷിനെ വെല്ലുവിളിച്ചിട്ട് മാഷിൻ്റെ ഹാർമോണിസ്റ്റായിരുന്ന എം കെ അർജുനനെ വിളിച്ച് ധൈര്യമായിട്ട് പാട്ട് ചെയ്തിട്ട് കാശ് ഞാൻ മുടക്കാൻ, എൻ്റെയാണ് പ്രൊഡക്ഷൻ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചെയ്ത അത്ര വലിയ വെല്ലുവിളികളെ നേരിട്ട് വന്നവനാണ് ശ്രീകുമാരൻ തമ്പി. പ്രൊഡക്ഷൻ്റെ കാര്യത്തിൽ, സംവിധാനത്തിൻ്റെ കാര്യത്തിൽ, തിരക്കഥയുടെ കാര്യത്തിൽ, സംഭാഷണത്തിൻ്റെ കാര്യത്തിൽ, ഗാനങ്ങൾ എഴുതുന്ന കാര്യത്തിൽ എല്ലാവരുമായിട്ടും ഫൈറ്റ് ചെയ്ത് വന്ന ഒരു വ്യക്തിയാണ് ശ്രീകുമാരൻ തമ്പി. സച്ചിദാനന്ദനൊക്കെ അദ്ദേഹത്തിൻ്റെ ഇടത് കൈയുടെ ചെറുവിരലില്ല.
അതാണ് ശ്രീകുമാരൻ തമ്പിയുടെ ജനപിന്തുണയും അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യവും ഇന്നും നശിക്കാത്ത സർഗശക്തിയും.
അല്ല, പിണറായി വിജയനോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ എറിഞ്ഞു കൊടുക്കുന്ന എച്ചിലിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളായി സച്ചിദാനന്ദൻ മാറിയെന്ന് ശ്രീകുമാരൻ തമ്പി പോലെയുള്ള ആളുകളെ വെറും പാട്ടെഴുത്തുകാരൻ എന്ന് പറയുമ്പോൾ വല്ലാത്ത വേദനയുണ്ടാവും.
ഇത് കാലം കുറേയായി ഇത് നടന്നിട്ട്. ഇത് ശ്രീകുമാരൻ തമ്പിക്ക് അറിയാം ഇദ്ദേഹം ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്, അറിഞ്ഞുകൂടായിട്ടൊന്നുമല്ല. പക്ഷേ ഒരു പാട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ ശരി എഴുതി കൊടുത്തു. നമ്മൾ ഒരാൾ ചില്ലറ തട്ടിപ്പ് അത് ഇതൊക്കെ കാണിക്കുന്നുണ്ട് നമുക്കറിയാം, രാഷ്ട്രീയമായ അഫിലിയേഷനുണ്ട്, എന്തൊക്കെയോ നടക്കുന്നുണ്ട്, സാഹിത്യ അക്കാദമി എന്ത് തേങ്ങയായിക്കോട്ടെ. ഒരു പാട്ട് ചോദിച്ചു, ഞാനിത് എഴുതി കൊടുത്തു, എൻ്റെ ജോലി കഴിഞ്ഞല്ലോ. ഇതാണ് ശ്രീകുമാരൻ തമ്പി സാർ വിചാരിച്ചത്. അല്ല, ഇവരെ ആരെയും വെറുക്കുന്ന മനുഷ്യനല്ല ശ്രീകുമാരൻ തമ്പിക്ക്.
അതെ അതെ
പിണറായി വിജയനോടും ദേഷ്യമില്ല. അദ്ദേഹം മറ്റേ എന്താ ഈ നവകേരള യാത്ര അതിന് ആശംസകളൊക്കെ നേർന്ന മനുഷ്യൻ.
അതെ, ഉറപ്പായിട്ടും
പുള്ളിക്ക് രാഷ്ട്രീയമോ അങ്ങനെ പ്രത്യേകിച്ച് ഒരു വാശിയൊന്നുമില്ല. ആ പുള്ളിയെ എന്താ ഹിന്ദു ഏതോ കോൺഫറൻസിന് പോയിട്ട് അവാർഡ് മേടിച്ചു, അതിന് പുള്ളിയെ ബഹിഷ്കരിക്കണം, പുള്ളിയെ തല്ലിക്കൊല്ലണം എന്നൊക്കെ പറഞ്ഞ് ഇയാൾ അങ്ങേരെ സമ്മതിക്കാൻ പോകുന്നു.
അതാണ് അമേരിക്കയിൽ സച്ചിദാനന്ദൻ പറഞ്ഞു.
പിന്നെ പുള്ളി പറഞ്ഞു പോടാ അവിടുന്ന്, ഞാൻ എന്താ ഈ ഹിന്ദുക്കൾ എന്താ വെറുക്കപ്പെട്ടവരാണോ ഈ നാട്ടിൽ? ഞാനും ചന്ദ്രൻ കുറിയിട്ട് മിക്കവാറും ശ്രീകുമാരൻ തമ്പി ഒരു കുറിയുമായിട്ട് കാണാറുള്ളൂ.
അതെ അതെ,
ആ സാത്വികനായ മനുഷ്യനെ അങ്ങേരുടെ വായിൽ നിന്ന് ഈ ചീത്ത കേൾക്കേണ്ട വല്ല കാര്യവും ഈ മനുഷ്യനുണ്ടോ? ശരി, നിങ്ങൾക്ക് എന്തെങ്കിലും വേണം, നിങ്ങൾ മേടിച്ചോന്ന് സർക്കാരിൽ നിന്ന്. ഈ ശ്രീകുമാരൻ തമ്പിയെയും ചുള്ളിക്കാടിനെയൊക്കെ വെറുതെ വിടുക, അവർ ജീവിച്ചു പൊക്കോട്ടെ. ഈ ദ്രോഹ
ജീവിക്കാൻ ഗതിയില്ലാത്തവർ ഈ പണി കൊണ്ട് നടക്കട്ടെ, സാഹിത്യ അക്കാദമിയുടെ പണി കൊണ്ട്.
ഇത് ഇങ്ങേര് എന്നിട്ട് സ്വയം യേശുക്രിസ്തുവായിട്ട് ആരെങ്കിലും പ്രഖ്യാപിക്കുകയാണെങ്കിൽ സുനിൽ നോക്കിക്കോ, അവൻ യൂദാസാണ്. യേശുക്രിസ്തു ഞാൻ നിങ്ങൾക്ക് വേണ്ടി കുരിശിലേറുന്നു എന്നൊക്കെ യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിതാവേ ഈ പാനപാത്രം തിരിച്ചെടുക്കണമേ, ഏലി ഏലി ലാമാ സബക്താനി എന്നാണ്. എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത് എന്നാണ് യേശുക്രിസ്തു. അല്ലാതെ ഞാൻ യേശുക്രിസ്തുവാണ്, പ്ലീസ് എന്നെ കുരിശിൽ തറയ്ക്കൂ, ഇങ്ങനെയൊന്നും യേശുക്രിസ്തു പറഞ്ഞിട്ട് ഇയാളെവിടുത്തെ ഇത് അന്തിക്രിസ്തുവാണ് അല്ലെങ്കിൽ യൂദാസാണ്, സംശയമില്ല.
ഏതായാലും KERALA ത്തിലെ സാംസ്കാരിക ലോകത്ത് അക്കാഡമിക്കാരുടെ തിണ്ണയിൽ ഉറങ്ങുന്നവർ മാത്രമല്ല ഉള്ളത്. അവരൊക്കെ ഇത് കാണുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്. പ്രതികരിക്കാൻ ചിലപ്പോൾ വൈകിയേക്കും, പക്ഷേ പ്രതികരിക്കും ഒരു ദിവസം.
റൈറ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.